ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ രാവിലെ മുതലുള്ള നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ കാണാൻ ഇഷ്ടമുള്ള കൂട്ടുകാരൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്താണ് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പം രാവിലെ തന്നെ ഞാനിന്ന് മിറ്റം അടിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുവാണ്. അപ്പൂസിന് എക്സാം ഒന്നര വിട്ട ദിവസങ്ങളിലാണ് കേട്ടോ. അന്നേരം ഇന്ന് അപ്പൂസിന് പോകണ്ട. അന്നേരം പിന്നെ മാവൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ ഓർത്ത് മിറ്റം അടിച്ചിട്ടങ്ങ് കയറാം, ടിനോപ്പന് മാത്രം പോയാൽ മതി കേട്ടോ. അന്നേരം നമുക്കിന്ന് നെല്ലെടുക്കുന്ന ദിവസമായതുകൊണ്ട് ചേട്ടനും പോകുന്നില്ല. അപ്പം പിന്നെ എനിക്ക് പതുക്കെ അടുക്കളയിലോട്ട് കയറിയാൽ മതി. അന്നേരം ഞാൻ ഒരു തട്ട് ഇഡലി ഉണ്ടാക്കി ഒരു chammanthi യൊക്കെ അരച്ച് വെച്ചിട്ടാണ് മിറ്റം അടിക്കാൻ ഇറങ്ങിയത് കേട്ടോ. അപ്പം ഇനിയിപ്പം കയറി 2-3 ദോശയൊക്കെ ഉണ്ടാക്കണം. അങ്ങനെ ഞാൻ വേണ്ട ഈ സൈഡ് മാത്രം ഒന്ന് അടിച്ചിട്ടിട്ട് dosa ഉണ്ടാക്കാനായിട്ട് വന്നു. ഈ സമയത്ത് ഞാൻ ഇഡലി ഉണ്ടാക്കി ടിനോപ്പന് കഴിക്കാനും കൊടുത്തു. പിന്നെ chammanthi ആയിരുന്നു കേട്ടോ. അന്നേരം അവൻ ഈ പലഹാരം തന്നെയാണ് കൊണ്ടുപോകുന്നത്. ചോറ് അന്നേരം നമ്മൾ തലേ ദിവസം രാത്രി വെച്ച ചോറ് അതുപോലെ ഒരു കലം ചോറ് ഇരിപ്പുണ്ട് കേട്ടോ. നല്ല അരി ആയതുകൊണ്ട് നമ്മളങ്ങനെ കളയത്തില്ല. അപ്പം ഇന്നലെ വൈകിട്ട് പൊറോട്ട കൊണ്ട് കൊടുത്തായിരുന്നു. അതുകൊണ്ട് പിന്നെ ചോറ് അതുപോലെ തന്നെ ഇരിക്കുക വൈകിട്ട് വെച്ച കേട്ടോ. ഞാൻ ഓർത്ത് കുറച്ച് കഴിയുമ്പോൾ അത് തിളപ്പിച്ച് ഊറ്റി ഇടാവുന്ന കേട്ടോ. അങ്ങനെ വേണ്ട chammanthi, dosa, ഇഡലി പിന്നെ ഞാൻ അവർക്ക് കൊടുത്തിട്ട് മാറ്റി അപ്പുറത്ത് വെച്ചിരിക്കുകയാണ്. ഈ സമയത്ത് എടുക്കുന്ന പാത്രങ്ങളൊക്കെ ഞാൻ അന്നേരം അന്നേരം കഴുകി വെക്കും കേട്ടോ. അല്ലെങ്കിൽ ഇത് കഴിയുമ്പോഴത്തേന് നമുക്ക് വാഷ് ബേസിൻ നിറഞ്ഞ് ഇപ്പുറത്തോട്ട് വരും. അതുകൊണ്ട് ഞാൻ അന്നേരം അന്നേരം കഴുകി വെക്കുക. എന്തായാലും കാപ്പിയൊക്കെ കുടിച്ച് കഴിയുമ്പോഴത്തേന് നിറഞ്ഞിരിക്കുമല്ലോ. എന്നാലും എടുക്കുന്ന എടുക്കുന്ന ഒരു ചായ കൂടി കഴിഞ്ഞ് കേട്ടോ. രാവിലെ എഴുന്നേറ്റ ഉടനെ ഞാൻ ചായയൊക്കെ തിളപ്പിച്ച് ഞാൻ ഒരു ഗ്ലാസ് കുടിച്ച് എല്ലാവർക്കും കൊടുത്തു. അപ്പം ടിനോപ്പനുള്ള dosa മാത്രമേ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇനി അപ്പൂസൊക്കെ എഴുന്നേൽക്കുമ്പോഴത്തേന് ഉറങ്ങുക കേട്ടോ. ചൂടോടെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മുടെ വീട്ടുവിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ കൂടി കാണുന്നത്. അന്നേരം ചിലരൊക്കെ ഓർക്കും ഇവക്ക് വേറെ പണിയൊന്നുമില്ല, എന്നും ഈ കഞ്ഞിയും കറിയും വെക്കുന്നതും dosa ഉണ്ടാക്കുന്നതും കാപ്പി അരത്തുന്നതും ഒക്കെ എന്നും എന്തിനായി കാണിക്കുന്നതെന്ന്. ശരിക്കും dayinmylife എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടുവിശേഷങ്ങൾ കാണിക്കുമ്പോൾ നമ്മുടെ dailyvlog, നമ്മുടെ വീട്ടുകാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ കൂടി ഇടുന്നത് കേട്ടോ. അപ്പം നമ്മുടെ കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ dosa ഇഡലിയും ചോറും കറിയും ഒക്കെ തന്നെയാണ്. പ്രത്യേകിച്ച് നമുക്ക് കണ്ടന്റൊന്നുമില്ല. പിന്നെ നമ്മുടെ കുട്ടനാടൻ കാഴ്ചകളും കേട്ടോ. അങ്ങനെയൊക്കെയാണ് നമ്മുടെ വീട്ടിലെ നാടൻ വിശേഷങ്ങൾ. അന്നേരം ഈ നാട്ടിൻപുറത്തെ വീട്ടുവിശേഷങ്ങൾ കാണാൻ ഇഷ്ടമുള്ള കുറച്ച് കൂട്ടുകാരൊക്കെ എനിക്കുണ്ട് കേട്ടോ. അവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ഇടുന്നത്. അന്നേരം കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ കുട്ടനാട്ടിലെ ഞാനിങ്ങനെ നടന്നു വരുന്ന ഒരു സീനിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരമൊക്കെ ഒരുപാട് പേര് പറഞ്ഞു നല്ല രസമാണ് ബീന കുട്ടനാട് കാണാനും, പിന്നെ വള്ളക്കാരൻ ചേട്ടനെ കാണുന്നതാണ് ഏറ്റവും കൂടുതൽ എല്ലാവർക്കും ഇഷ്ടം. അങ്ങനെ അതൊക്കെയാണ് നമ്മുടെ ഈ നാടിൻ്റെ പ്രത്യേകത കേട്ടോ. അന്നേരം ഞാൻ അങ്ങനെ കഴിഞ്ഞ ദിവസത്തെ കൊയ്ത്തൊക്കെ പിടിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ഈ വീഡിയോ എടുത്ത് കഴിഞ്ഞ് എഡിറ്റ് ചെയ്ത് വരുമ്പോൾ നല്ല ലെങ്ത് കാണും കേട്ടോ. അതുകൊണ്ട് ഞാൻ അതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നില്ല. അടുത്ത വീഡിയോയും ഞാൻ കാണിക്കാം കേട്ടോ കൊയ്ത്തൊക്കെ. അന്നേരം നേരത്തെ വീഡിയോയിലൊക്കെ കഴിഞ്ഞ വർഷമൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കൊയ്ത്തൊക്കെ. അന്നേരം നിങ്ങൾക്ക് കാണാത്തവർ ഒക്കെ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. പുതിയ സബ്സ്ക്രൈബേഴ്സ് ഒന്നോ രണ്ടോ മൂന്നോ പേരൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അവർക്ക് വേണ്ടിയൊക്കെ ഞാൻ ഇടാം കേട്ടോ. ഞാൻ എടുത്തെല്ലാം വെച്ചിട്ടുണ്ട്. അന്നേരം നമ്മുടെ ഇവിടുത്തെ കൊയ്ത്ത് കഴിഞ്ഞു, നെല്ലൊക്കെ കൊടുത്തു. ഇനിയിപ്പോൾ ഇന്നലെ രാവിലെ മുതലിങ്ങനെ ചാറി ചാറി നിൽക്കുമായിരുന്നു മഴ കേട്ടോ. വയ്യോളം മഴയെന്ന് പറഞ്ഞാൽ ഭയങ്കര മഴയല്ല, ചാറി നിൽക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ തേണ്ട് ടീനോപ്പനുള്ള ദോശയൊക്കെ ഉണ്ടാക്കി അവനെ വിട്ട് കഴിഞ്ഞ് പിന്നെ അടുത്ത ചായ ഞാൻ അവിടെ അനത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഉണ്ടാക്കി വെച്ചിട്ട് ഞാൻ ഈ സൈഡ് തൂക്കാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. ഇപ്പം നല്ല ഇലകളാണ് കേട്ടോ. ഇങ്ങനെ കാണുമ്പം കുഴപ്പമൊന്നുമില്ല, പക്ഷേ നിറഞ്ഞിങ്ങനെ ഇലകളാണ് ഇവിടെ എല്ലാം. അന്നേരം നമുക്കിവിടെ ഒരു റെമ്പോത്തുങ്കായുടെ മരമുണ്ട്, അതിങ്ങനെ ഉണങ്ങി നിൽക്കുവാണ്. പിന്നെ ഒരു പൂവരിശുണ്ട്. പിന്നെ വായിക്കിലോട്ട് പേര, അങ്ങനെ മാവ്, നെല്ലി, ഇങ്ങനെ കുറേ മരങ്ങൾ നിൽപ്പുണ്ട് കേട്ടോ. അന്നേരം ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ തൂത്ത് തൂത്ത് ഞാനിപ്പം തന്നെ ഇവിടെ കൊണ്ട് കൂട്ടും. പിന്നെ ഞാൻ സമയം പോലെ വൈകുന്നേരമാണ് ബാക്കിലോട്ട് തൂത്തിട്ട് തീയിടും. തീയിടുന്ന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോഴികളുള്ളതുകൊണ്ട് നല്ലവണ്ണം ചെകയും കേട്ടോ. അങ്ങനെ ഞാൻ തൂത്തൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് ആരോ അവിടെ വർത്താനം പറയാൻ വന്നതാണ്. ഞാൻ അവിടെ നിന്നങ്ങ് ചൂലും പിടിച്ച് സംസാരിക്കുകയാണ് കേട്ടോ. കുറച്ച് നേരം ഞാൻ അവിടെ നിൽക്കുന്നത് വെട്ടി ഇങ്ങനെ കുറയ്ക്കാൻ നോക്കി, അത് പറ്റത്തില്ല കേട്ടോ. അന്നേരം നമ്മളിങ്ങനെ സ്റ്റാൻഡ് വെച്ച് വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഇങ്ങനെ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി ഭാഗങ്ങൾ കട്ടായി പോവും. അതുകൊണ്ട് ഞാനത് കട്ടാക്കിയില്ല കേട്ടോ. നിങ്ങൾക്ക് ബോറടിക്കുന്നെങ്കിൽ സ്കിപ്പ് ചെയ്യുക. അങ്ങനെ നമ്മുടെ തൂത്തുവാരൊക്കെ കഴിഞ്ഞ് ഞാൻ തേണ്ട അകത്ത് കയറുവാണ്. അപ്പം ഇനിയിപ്പോൾ എനിക്കൊരു ചായ കൂടെ വേണം കേട്ടോ. രാവിലത്തെ ചായയൊക്കെ തൂപ്പുമൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് ശരീരത്തിന് എന്തായാലും നമുക്ക് മുറ്റം തൂത്ത് കഴിയുമ്പോൾ ഒരു അണപ്പുണ്ട് കേട്ടോ. എനിക്കത് പ്രത്യേകിച്ചുണ്ട്. അന്നേരം ഞാൻ പിന്നെ ആ ചായയൊക്കെ കുടിച്ചിട്ട് കുറേ തുണികളൊക്കെ നമ്മൾ അലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ വിരിക്കാഞ്ഞാണ് കേട്ടോ. ഇന്നലെ വൈകിട്ട് കഴുകി വെച്ചിരുന്നതാണ്. കാരണം മഴയായതുകൊണ്ട് ഞാൻ വിരിച്ചില്ല. ഇന്നിപ്പം രാവിലെ തന്നെ നല്ലൊരു വെട്ടമൊക്കെ കണ്ടപ്പോൾ ഞാൻ രാവിലെ തന്നെ ആ തുണികളെല്ലാം ഒന്ന് കൊണ്ട് വിരിക്കുകയാണ് കേട്ടോ. ഒരു ദിവസം നമ്മൾ തുണി അലക്കിയില്ലെങ്കിൽ പിറ്റേ ദിവസം ഇഷ്ടം പോലെ തുണി കാണും കേട്ടോ. ഒന്നാമത് ഈ ചൂട് കാലമായതുകൊണ്ട് മക്കളൊക്കെ ആണേലും എപ്പോഴും ഇങ്ങനെ ഡ്രസ്സ് മാറിക്കൊണ്ടിരിക്കും. ഞാനും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് പോയി മേല് കഴുകി ഡ്രസ്സ് മാറും. അങ്ങനെ ഇപ്പം കൊയ്ത്തൊക്കെ ആയതുകൊണ്ട് ചേട്ടനും ഒക്കെ ഇവിടെ ഉള്ളതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ മാറും കേട്ടോ.
അങ്ങനെയാണ്. ഒരുപാട് തുണികളുണ്ടായിരുന്നു. എല്ലാം ഞാൻ അപ്പുറത്തെ സൈഡ് മുഴുവൻ വിരിച്ചിട്ട് ഇപ്പുറത്തെ സൈഡിലോട്ട് കൊണ്ട് വിരിക്കുകയാണ് കേട്ടോ. ഇപ്പം രാവിലെ ആയപ്പോൾ ഇവിടെ നല്ല വെട്ടവും വെളിച്ചമൊക്കെ ആയിട്ടുണ്ട്. ഇന്നലെ രാവിലെ മുതൽ ഞാൻ പറഞ്ഞില്ലേ മഴയായിരുന്നു, ഇങ്ങനെ തോരാതെ നിൽക്കുമായിരുന്നു. അതുകൊണ്ട് ഈ തുണികളൊന്നും ഞാൻ നനച്ചുമില്ല, വിരിച്ചുമില്ല. അന്നേരം വൈകിട്ട് ഞാനിങ്ങനെ മിഷീനകത്ത് അലക്കി വെച്ചതാണ് കേട്ടോ. അങ്ങനെ തുണികളൊക്കെ വിരിച്ച് കഴിഞ്ഞ് ഇനിയിപ്പം ഞാൻ അകത്തോട്ട് കയറുവാണ്. എന്നിട്ട് ഇനിയിപ്പം കാപ്പി കുടിക്കണം. പിന്നെ ചോറ് ഞാൻ പറഞ്ഞില്ലേ ഇന്നലത്തെ ചോറ് കുറേ ഇരിപ്പുണ്ട്, ഒരു കലം ചോറ് ഇരിപ്പുണ്ട്. അത് പോയി ഒന്ന് തിളപ്പിച്ചൂറ്റി തരണം. പിന്നെ നമുക്കിന്ന് മീൻകാരൻ ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. മീൻ വാങ്ങാത്ത കാര്യമില്ല, കാരണം ഇവിടെ എന്നും മീൻ വേണം കേട്ടോ. നിങ്ങളെൻ്റെ വീഡിയോയിൽ കൂടുതലും ഈ മീൻകറിയാണല്ലോ കാണുന്നത്. അന്നേരം എനിക്കറിയത്തില്ല, നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടെങ്കിൽ പറയണം കേട്ടോ. ഈ meencurry കണ്ട് കണ്ട് ഞാൻ അതുകൊണ്ട് ഈ meencurry വെക്കുന്നതൊന്നും ഡീറ്റെയിലായിട്ട് കാണിക്കുന്നില്ല. കാരണം എന്നും നമ്മൾ ഈ meencurry തന്നെ കാണിക്കുമ്പം നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടോ എന്ന് എനിക്ക് തോന്നും. പിന്നെ ഞാൻ ഓർക്കും, നമ്മൾ ഈ dayinmylife എന്ന് പറയുമ്പോൾ എല്ലാ ദിവസവും നമ്മുടെ നാട്ടിൻപുറത്തെ വീടുകളിൽ ഒരു meencurry കാണുമില്ലേ. അന്നേരം പിന്നെ നമ്മുടെ വീഡിയോയിൽ എന്നും ഒരു meencurry ഉണ്ട് കേട്ടോ. അന്നേരം നിങ്ങൾക്ക് ആദ്യം മുതലേ കാണുന്നവർക്കറിയാം.
ബൗളല്ലേ ഇവിടെ? ബൗളല്ലേ?
ഇപ്പം ഈ കുട്ടനാട്ടിൽ വെള്ളപ്പൊക്കമൊക്കെ വരുമ്പോഴത്തേന് ഇഷ്ടം പോലെ ആറ്റുമീനാണ് കിട്ടുന്നത് കേട്ടോ. ഇപ്പം ഞങ്ങൾക്ക് കടമീനാണ്. അന്നേരം ഇത് കണ്ടോ, ഞാനൊരു കൊന്ന വലിച്ചൊടിച്ചുകൊണ്ട് നിൽക്കുന്നത് എന്തിനാണെന്നറിയോ? ഇവിടെ കുറേ കോവയ്ക്ക നിൽപ്പുണ്ട് കേട്ടോ. കുറേ ദിവസമായി ഞാനിങ്ങനെ കാണുന്നുണ്ട്. അന്നേരം അപ്പൂസ് ഉണ്ടെങ്കിലേ എനിക്കൊന്ന് ചായച്ച് തരാൻ പറ്റത്തുള്ളൂ. നല്ല കിണരത്തിലാണ് അവൻ അതിൻ്റെ മണ്ടയ്ക്കോട്ടൊക്കെ കയറി നിന്നിട്ട് ഇങ്ങനെ ചായച്ച് തരും കേട്ടോ. അന്നേരം കുഞ്ഞെനിക്ക് ചായച്ച് തന്നപ്പം ഞാനിങ്ങനെ പറിക്കുവാണ്. ഒരു മെഴുക്കുപുരട്ടിക്കുള്ള കോവയ്ക്കയുണ്ട്. അന്നേരം നമ്മുടെ ഈ ബാക്കി വശത്ത് കണ്ടമാണ് കേട്ടോ. അന്നേരം അങ്ങോട്ട് പടർന്ന് കയറിയിരിക്കുവാണ്. ഞാൻ അങ്ങോട്ട് ചാഞ്ഞ് നിന്നൊന്നും പറിച്ചില്ല, ഇങ്ങോട്ട് ചാഞ്ഞ് നിന്നൊരു 10-12 കോവയ്ക്കായോളം കിട്ടി കേട്ടോ. പിന്നെ നമ്മുടെ അപ്പൂസിൻ്റെ പയറാണിത് കേട്ടോ. നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ, അവൻ വൻപയറിട്ടതാണ്. ഇവിടെ മുഴുവൻ പയറാണ്. അന്നേരം ചെറിയ പയറാണ് കേട്ടോ. ഇതങ്ങ് പെട്ടെന്ന് ഉണങ്ങുന്നുണ്ട്. അതുകൊണ്ട് ഞാനിത് പറിച്ചില്ല. ഞാൻ കോവയ്ക്ക പറിച്ചിടണേ അപ്പൂസ് എന്നോട് പറഞ്ഞു, അമ്മേ ഞാൻ ഈ പയറ് പറിക്കാം, ഇത് രണ്ടും കൂടെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു കേട്ടോ. ഇതിന് ചെറിയ ചെറിയ പയറാണ്. അപ്പം ഞാൻ പറഞ്ഞു, മോനത് പറിക്കുക, അമ്മ അത് കോവയ്ക്ക മെഴുക്കുപുരട്ടിയുടെ കൂടെ ഇട്ടിട്ട് മെഴുക്കുപുരട്ടി വെച്ച് തരാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ അപ്പൂസ് പയറ് പറിക്കുവാണ്. അന്നേരം നമ്മുടെ കാന്താരിയൊക്കെ ഈ പഴുത്ത് നിൽപ്പുണ്ട് കേട്ടോ. അന്നേരം ഇപ്പം പച്ചമുളക് ഉള്ളത് കൊണ്ട് ഞാൻ പറിക്കുന്നില്ല, അല്ലെങ്കിൽ അന്ന് പറിച്ചേനെ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പഴുത്ത് നിൽപ്പുണ്ട്. അങ്ങനെ തന്നെ ഈ സൈഡിലോട്ടും ഒക്കെ പയറ് പടർന്ന് കയറുന്നുമുണ്ട്, പടരാത്തതുമുണ്ട് കേട്ടോ. അന്നേരം ഈ പടരാത്തതിനകത്ത് ചെറിയ പയറാണ്. എന്നിട്ട് ഞാനടുത്ത് വെറുതെ അത് കളയണ്ടല്ലോ, അപ്പൂസ് നട്ടതല്ലേ. അന്നേരം നമ്മുടെ വീട്ടിൽ നിന്ന് ഒരെണ്ണം കിട്ടിയാലും നമുക്കത് ഭയങ്കര സന്തോഷമാണല്ലേ.
നമ്മൾ തന്നെ നട്ടിട്ട് അത് പറിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര സന്തോഷമാണ്. അന്നേരം എൻ്റെ കണ്ണ് ഞാൻ ഇപ്പോഴാണ് മൊബൈലിനകത്തൂടെ കണ്ടത് കേട്ടോ. ചുമന്ന് കിടക്കുന്നു. ഞാനിങ്ങനെ ഒന്ന് കണ്ണ് നോക്കിയപ്പോഴത്തേന് രണ്ട് കണ്ണും ചുമന്ന് കിടക്കുന്നു. അത് ഞാനിങ്ങനെ ഒന്ന് നോക്കിയതാണ് കേട്ടോ. അന്നേരം ഞാൻ മേലൊക്കെ കഴുകി ഒന്ന് കടയിൽ വരെ ഒന്ന് പോയിട്ട് വന്നതാണ് കേട്ടോ. അതാണ് ഡ്രസ്സൊക്കെ മാറിയത്. കാരണം എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വേണമായിരുന്നു. അപ്പം ഇന്ന് നമ്മുടെ വള്ളക്കാരനൊന്നും വരത്തില്ല കേട്ടോ. അപ്പം നമ്മുടെ അടുത്തൊരു കടയുണ്ട്. അപ്പം ഞാൻ വണ്ടിയെ പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ എണ്ണയും അങ്ങനെയുള്ള സംഭവങ്ങളുമൊക്കെ കുറച്ചേ ഉള്ളായിരുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് പോയി വാങ്ങിച്ചുകൊണ്ട് വന്നു. അന്നേരം ഞാൻ പിന്നെ ഡ്രസ്സൊക്കെ മാറിയിട്ടാണ് പോയത് കേട്ടോ. മേലൊക്കെ കഴുകി. ഇനിയിപ്പോൾ ഈ മേല് കഴുകുക 2, 3, 4 പ്രാവശ്യമുണ്ട് കേട്ടോ. ഭയങ്കര ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അടുപ്പൂടെ കത്തിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് നിൽക്കാൻ പറ്റത്തില്ല കേട്ടോ. അങ്ങനെ ഞാൻ തേണ്ട് നമ്മുടെ meencurry വെക്കാനായിട്ട് കൂരിയെല്ലാം ഞാൻ നല്ലവണ്ണം തേച്ച് കഴുകി വെട്ടി വെച്ചിട്ടാണ് പോയി മേല് കഴുകിയത്. കാരണം കൂരി എന്ന് പറഞ്ഞ മീനിന് നല്ല ഉളുമ്പാണല്ലോ. അന്നേരം പിന്നെ നമ്മൾ ഈ മീൻ വെട്ടിയിട്ട് കുളിക്കാതെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത് നിൽക്കുന്നവർ ഓടും കേട്ടോ. അതുപോലെ മണമാണ് ആണ് ഈ കൂരി മീനിന്. പക്ഷേ നല്ല ടേസ്റ്റുള്ള മീനാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കടൽക്കൂരി. ആറ്റുകൂരി എനിക്കിഷ്ടമല്ല കേട്ടോ. കാരണം എനിക്ക് പേടിയാണ്. പണ്ടെനിക്ക് ഒരബദ്ധം പറ്റിയിട്ടുണ്ട്. എനിക്ക് ഈ ആറ്റുകൂരി അങ്ങനെ വെട്ടാൻ അറിയത്തില്ലായിരുന്നേ. അപ്പം വെട്ടിക്കൊണ്ടിരുന്ന സമയത്ത് അതിന് ഭയങ്കര വലിയൊരു കൊമ്പായിരുന്നു. അതെൻ്റെ കയ്യെ കൂടെ കയറി ഇറങ്ങി ഇങ്ങനെ തൂങ്ങിക്കിടന്ന്. അത് ഞാൻ എപ്പോഴും ഈ ആറ്റുകൂരി കാണുമ്പോൾ ഞാൻ പറയും എനിക്ക് പേടിയാണ്, അത് കാണുമ്പോഴേ എനിക്ക് പേടിയാണ്. പക്ഷേ ഈ കടൽക്കൂരി നമുക്ക് ഈ തിളപ്പിച്ച വെള്ളമില്ലേ, ഒരുപാട് തിളയ്ക്കല്ല, അല്ലാതെ ചെറിയ ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് അതിനകത്തിട്ട് നമ്മുടെ ഒരു സ്ക്രബ്ബറും കൊണ്ട് തേച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല ക്ലീനായി കിട്ടും കേട്ടോ. അങ്ങനെയാണ് ഞാൻ ഈ കൂരി കഴുകിയെടുക്കുന്നത്. അങ്ങനെ ഞാൻ മീനൊക്കെ വെട്ടി കഴുകി ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് പോയത്. പിന്നെ ഞാൻ വന്ന് ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം ഒന്ന് ചതച്ചെടുത്ത് കേട്ടോ. എന്നിട്ട് നമ്മുടെ അടുപ്പ് തന്നെ കത്തിച്ചിട്ട് ചട്ടിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അന്നേരം അടുപ്പ് ഞാൻ രാവിലെ ഒന്ന് കത്തിച്ചതാണ് വെള്ളം തിളപ്പിക്കാനായിട്ട്. പിന്നെ അന്നേരം തീ ഉള്ളത് കൊണ്ട് ഞാൻ പിന്നെ 2-3 കൊതുമ്പൂടെ എടുത്ത് വെച്ച് കൊടുത്തിട്ട് ആ ചട്ടി ആ അടുപ്പിൽ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അന്നേരം നമ്മുടെ ഗ്രേവിയൊക്കെ ഒന്ന് തിളച്ച് വരുമ്പം വേണ്ടേ മീനിട്ട് കൊടുക്കാൻ. ആ സമയത്ത് കുറച്ച് പാത്രങ്ങളൊക്കെ ഉള്ളത് ഞാനും കഴുകുവാണ് കേട്ടോ. അന്നേരം ഒരേ സമയത്ത് പല കാര്യങ്ങൾ ചെയ്യുന്നവരാണ് വീട്ടമ്മമാരില്ലേ. അന്നേരം ഇത് തിളയ്ക്കുന്ന സമയത്ത് നമ്മൾ ആ പാത്രങ്ങൾ കഴുകി വെച്ചില്ലെങ്കിൽ പിന്നെ അവിടെ കിടക്കും, നമ്മളവിടെ നോക്കി നിൽക്കാവുന്നേ ഉള്ളൂ. അന്നേരം ഞാൻ എന്തായാലും ഒരു ജോലി ചെയ്യുന്ന സമയത്ത് ചെയ്യാൻ പറ്റുന്ന ജോലികളൊക്കെ അന്നേരം തന്നെ അങ്ങ് ചെയ്യും കേട്ടോ. അന്നേരം അത് തിളച്ചൊന്ന് വരട്ടെ. എന്നിട്ട് നമുക്ക് മീൻ പെറുക്കി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇപ്പം പുളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം മീൻകറിയും വെച്ച് പിന്നെ നമ്മുടെ ആ കോവയ്ക്കായും പയറും കൂടി ഇല്ലേ, അതൊന്ന് മെഴുക്കുപുരട്ടിയൂടെ വെക്കണം കേട്ടോ. അന്നേരം മോരുണ്ട്, അത് പച്ചയ്ക്കെടുക്കാമെന്ന് വിചാരിച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയല്ല ഇഞ്ചിയും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് ഒരു മോരൂടെ പച്ചയ്ക്കെടുക്കണം. അന്നേരം ഇന്നത്തെ നമ്മുടെ കറി അതാണ് കേട്ടോ.
അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ കൊയ്ത്തും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് കണ്ടത്തിലോട്ടൊക്കെ പോകും കേട്ടോ. എനിക്ക് വലിയ ഇഷ്ടമാണ് ഈ കൊയ്ത്ത് കാണാനും ഒക്കെ. അന്നേരം ഞാൻ ഒത്തിരി സമയമായി ഇന്ന് നെല്ലൊക്കെ എടുക്കുന്നതുകൊണ്ട് അവിടെ പോയി കുറച്ച് നേരമൊക്കെ നിന്നിട്ടാണ് വന്നത് കേട്ടോ. അപ്പം നമ്മുടെ കോവയ്ക്കൊക്കെ അരിഞ്ഞിവിടെ വെച്ചിട്ടുണ്ട്. അന്നേരം മീനൊക്കെ ഇടാൻ പോവാണ്. ഈ ഗ്രേവി നല്ലവണ്ണം തിളച്ച് വന്നിട്ടേ മീൻ ഇട്ട് കൊടുക്കത്തുള്ളൂ ഞാൻ കേട്ടോ. ഇങ്ങനെ വേണ്ട കൂരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി ഗ്രേവി വേണ്ട, എന്നാൽ നല്ലൊരു കൊഴുത്ത ഗ്രേവി ആയിരിക്കണം. ഇത് കപ്പയുണ്ടെങ്കിൽ സൂപ്പറാണ് കേട്ടോ. കപ്പ വേവിച്ചതും കൂരിക്കറി അടിപൊളി കോമ്പിനേഷനാണ് അല്ലേ. അന്നേരം ഇപ്പം കപ്പയൊന്നും ഇവിടെ ഇല്ല. അന്നേരം അത് ഓർത്ത് ഞാൻ കേട്ടോ ഈ കറി വെച്ചുകൊണ്ടിരുന്നപ്പം. അത് കഴിഞ്ഞ് ഞാൻ രാവിലെ എല്ലാം ഒന്ന് തൂത്തുവാരി ഇട്ടതാണ്. പക്ഷേ മക്കൾ അപ്പൂസൊക്കെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴത്തേന് അവിടെയും ചാടി ഇവിടെയും ചാടി എല്ലാം അവിടെ ഇവിടെയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ പൂച്ച ഒരു ഭയങ്കര പണിയാണ് കാണിക്കുന്നത്. എന്തുണ്ടെങ്കിലും അതിൻ്റെ ചെറിയ പൂച്ച ആയതുകൊണ്ട് കടിച്ചെടുത്ത് ഇങ്ങനെ കളിയാണത് കേട്ടോ. പേപ്പറാന്നേലും എന്ത് കണ്ടാലും അത് താഴെ കിടക്കുന്ന എല്ലാം കടിച്ചെടുത്ത് ഇവിടെ കൊണ്ടിടും. അങ്ങനെയാണ്. പിന്നെ ഞാൻ എവിടെ നിന്നാലും അത് അവിടെ കാണും കേട്ടോ. കഴിഞ്ഞ ദിവസം വള്ളത്തേന്ന് കയറുന്ന വീഡിയോ കണ്ടപ്പോഴത്തേന് ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു പൂച്ചക്കുട്ടനും കൂടെ ഉണ്ടല്ലോ എന്ന്. ഞാൻ എങ്ങോട്ട് പോയാലും അതെൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. അത് വെളിയിലോട്ട് ഇറങ്ങി പോകത്തില്ല, പേടിയാണ് അതിന് കേട്ടോ. അങ്ങനെ ഇതേണ്ട് ഞാൻ പെരയ്ക്ക എല്ലാം ഒന്ന് തൂത്ത് വാരിയതാണ്. എന്നാലും നമ്മളിതൊക്കെ എടുത്തു കഴിയുമ്പം പിന്നെ എന്താണ് അവിടെ എല്ലാം ഇതാകത്തില്ലേ. അങ്ങനെ ഞാൻ തൂത്തോണ്ടിരുന്നപ്പം കോഴി മുട്ടയിടാനായിട്ട് കയറുവാണ് കേട്ടോ. അന്നേരം കുറേ നാൾ കൂട്ടി പിടിച്ചിട്ടുകൊണ്ട് ഇത് ഒരെണ്ണം മുട്ടയിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അടുത്തത് ഇതുവരെ മുട്ടയിട്ട് തുടങ്ങിയില്ല. അന്നേരം അത് മുട്ടയിടാൻ സ്ഥലം കണ്ടുപിടിക്കാൻ വേണ്ടി രാവിലെ മുതൽ ഇതിനകത്തൂടെ കിടന്ന് കറങ്ങുവാണ് കേട്ടോ. ഞാനിതിനെ ഓടിച്ചോടിച്ചൊരു പരുവമായി. അന്നേരം അത്രയും സ്ഥലം സ്റ്റോർ റൂമിലുണ്ട്, പുറകിൽ നമുക്ക് ഷെഡൊക്കെ ഉണ്ട്. അതിനകത്തൊന്നും അതിനിരിക്കണ്ട, അതിന് പെരയ്ക്കകത്ത് കയറിയിരുന്ന് മുട്ടയിടണം. ഞാൻ ആ ചൂലും കൊണ്ടൊരടി കൊടുത്തു കേട്ടോ. കാരണം ഇവിടെ എല്ലാം കയറി ഒരു കുപ്പി വെള്ളം താഴെ ഒഴിച്ചു, അപ്പുറത്ത് കയറി എന്തൊക്കെയോ മറിച്ച് താഴെ ഇട്ടു. അന്നേരം ഞാൻ ഈ കതവെല്ലാം പോയി അടച്ചു. ഇനിയിപ്പം നമുക്ക് ഈ മീൻ വെന്ത് കഴിയുമ്പോൾ ഞാനോർത്തു ആ അടുപ്പയിലോട്ട് തന്നെ നമുക്ക് മെഴുക്കുപുരട്ടി അങ്ങ് വെക്കാമെന്ന്. കാരണം തീ നല്ലവണ്ണം കത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഞാൻ എൻ്റെ കണ്ണൊന്ന് നോക്കിയതാണ് കേട്ടോ. കണ്ണാടി എടുത്ത് നല്ലവണ്ണം കണ്ണിന് ചുവപ്പ് വരുന്നുണ്ട് കേട്ടോ. ഞാൻ അന്നേരം നോക്കുവാണ്, എന്ത് സംഭവിച്ചതാണെന്ന് എനിക്കറിയത്തില്ല. കണ്ണിന് ഒന്നും കൊണ്ടതായിട്ട് ഓർക്കുന്നില്ല. പിന്നെ രാവിലെ കണ്ണ് കഴുകിയപ്പോൾ എനിക്കൊരു കരികരിപ്പുണ്ടായിരുന്നു. പിന്നെ കരികരിപ്പൊന്നുമില്ല കേട്ടോ, എനിക്ക് വേദനയൊന്നുമില്ല. പക്ഷേ ആരോ ഞാൻ വെളിയിലോട്ട് പോയപ്പം കടയിലൊക്കെ പോയപ്പം പിന്നെ കണ്ണ് ചുമന്ന് കിടപ്പുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പം പിന്നെ ഞാൻ ഓർത്ത് കേട്ടോ. അന്നേരം ഞാനതിൻ്റെ ഇടയ്ക്ക് പോയൊന്ന് കണ്ണാടി എടുത്ത് നോക്കിയതാണ്.
അങ്ങനെ എന്താണ് നമ്മുടെ ഉച്ചക്കത്തെ ചോറും കറിയൊക്കെ ഇവിടെ റെഡിയാവുന്നുണ്ട്. അപ്പം നമ്മുടെ meencurryയൊക്കെ തന്നെ ഇവിടെ നല്ല റെഡിയാവുന്നുണ്ട് കേട്ടോ. അന്നേരം ഞാൻ 2 കറിവേപ്പില പോയി പറിച്ചുകൊണ്ട് വന്നതാണ്. കറിവേപ്പില ഇല്ലെങ്കിൽ പിന്നെ എന്താണ് meencurryക്ക് ടേസ്റ്റില്ലേ. അന്നേരം ഞാൻ അതുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മുടെ ചോറ് ഞാൻ പറഞ്ഞില്ലേ, അത് ഇപ്പോഴാണ് ഞാൻ തിളപ്പിക്കാൻ ഗ്യാസേലോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടെ ഒന്ന് ഊറ്റിയിട്ട് കൊടുക്കുകയാണ്. ഇനിയിപ്പം നമുക്ക് വൈകുന്നേരം ചോറ് വെച്ചാൽ മതി കേട്ടോ. ഇപ്പം എന്നും ഇങ്ങനെ ചോറ് അധികം വരും. കാരണം ഇപ്പം ഈ ചൂടായതുകൊണ്ട് ചോറ് ആർക്കും വേണ്ട കേട്ടോ. വെള്ളം കുടിക്കുക, പലഹാരം തിന്നുക, ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ ജോലി. വെറുതെ ചോറ് വെക്കുക, പിറ്റേ ദിവസം ആകുമ്പോൾ ചിലപ്പം നമ്മൾ വെക്കുന്ന ചോറ് കേടായിപ്പോകും കേട്ടോ. ഈ വെള്ളത്തിൻ്റെ ആണോന്ന് അറിയത്തില്ല. അപ്പം ഞാൻ എന്തായാലും വെളിയിൽ വെച്ചിരിക്കുമായിരുന്നു. തിളപ്പിച്ച് ഞാനിത് ഊറ്റിയിട്ടു. എന്നിട്ട് 2-3 ഇതൊക്കെ എടുത്ത് കൊതുമ്പൂടൊക്കെ എടുത്ത് വെച്ച് കൊടുത്തു കേട്ടോ. ഇനിയിപ്പം നല്ലവണ്ണം തോരയൊന്ന് പറ്റി വരണമല്ലോ മീൻ. അന്നേരം ഇത് ഒത്തിരി അങ്ങ് ചാറോട് കൂടി ഇരുന്ന് കഴിഞ്ഞാൽ ഈ മീൻ അത്ര ടേസ്റ്റില്ല കേട്ടോ. ഒരു കൂരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കിളികിളാന്നുള്ള മീനാണ്, ഉറപ്പില്ലാത്ത മീനാണ് കേട്ടോ. അന്നേരം നമ്മുടെ മീനൊക്കെ തണ്ടി ഇവിടെ നല്ല വണ്ണം വറ്റി വരുന്നുണ്ട്. ഇനിയിപ്പോൾ അതെടുത്ത് മാറ്റിയിട്ട് നമുക്ക് മെഴുക്ക് പുരട്ടിയോട് ഇതിനകത്തേക്ക് വെക്കാം കേട്ടോ. അന്നേരം നമ്മുടെ ബാക്കി വശത്ത് മുഴുവൻ കിളികളാണ് കേട്ടോ. അതിൻ്റെ സൗണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ കേൾക്കുന്നത്. അപ്പം ഞാൻ ചിലപ്പം എന്തെങ്കിലും സംസാരിക്കുന്ന കൂട്ടത്തിലാണെങ്കിൽ ഞാനത് കട്ട് ചെയ്യും കേട്ടോ. അന്നേരം ഇപ്പം ഇവിടെ അപ്പൂസൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് ആ കിളിയുടെ സൗണ്ട് കേട്ടത്. അങ്ങനെ വേണ്ട നമ്മുടെ മീനൊക്കെ ഒന്ന് മാറ്റി വെച്ചു. വറ്റി വന്നപ്പോഴത്തേന് പിന്നെ ഞാൻ ചീനച്ചട്ടി വെച്ചു. ഇപ്പം ലാസ്റ്റ് ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടാണ് മീൻ മാറ്റി വെച്ചത് കേട്ടോ. ഇപ്പം ചീനച്ചട്ടിക്കകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിനകത്തേക്ക് കടുക് പൊട്ടിച്ച് വറ്റൽമുളകും പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കോവയ്ക്ക ഇട്ട് കൊടുക്കുക. അതിനകത്തേക്ക് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് വാടി വരുമ്പോൾ ഇളക്കി ഇളക്കി എടുക്കുക. നല്ല മൊരിഞ്ഞ കോവയ്ക്ക മെഴുക്കുപുരട്ടി നല്ല ടേസ്റ്റാണ് കേട്ടോ. അന്നേരം നമ്മുടെ അപ്പൂസിൻ്റെ പയറും അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഇട്ട് കൊടുത്തു. അത് പക്ഷേ കടിച്ചിട്ട് നല്ല എന്താ ഭയങ്കര കട്ടി തോന്നി കേട്ടോ. അന്നേരം നമ്മുടെ ശരിക്കുള്ള പയറല്ലല്ലോ, വൻപയറിട്ട് കിളിപ്പിച്ചതല്ലേ. അങ്ങനെ നമ്മുടെ ഉച്ചക്കത്തെ ചോറും കറിയൊക്കെ ഇവിടെ റെഡിയാവുന്നുണ്ട്. ഇനിയിപ്പം നമുക്ക് കുറച്ച് മോരൂടെ ഞാൻ പറഞ്ഞില്ലേ പച്ചയ്ക്ക് എടുക്കുകയാണ് കേട്ടോ. അന്നേരം അതുകൂടെ കഴിയുമ്പോഴത്തേന് നമ്മുടെ ജോലികൾ കഴിയും. പിന്നെ ഞാൻ അക്കരെ കണ്ടത്തിലോട്ട് പോവാണ് കേട്ടോ. കാരണം നെല്ല് എടുത്തൊക്കെ കഴിഞ്ഞ് പിന്നെ ചേട്ടൻ്റെ കൂടെ ചെന്ന് പടുതയൊക്കെ ഒന്ന് മടക്കി കൊടുക്കണം, പിടിച്ചു കൊടുക്കണം കേട്ടോ. അതിന് വേണ്ടി. അന്നേരം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.